ദുബായ് മലബാർ കലാ സാംസ്കാരിക വേദി ഡോക്ടർ കുമ്പോൽ സയ്യിദ് ഹാമിദ് ഷുഹൈബ് തങ്ങളെ അനുമോദിച്ചു. കുമ്പള additional sub inspector K V വിജയനുള്ള യാത്രയയപ്പ് സംഗമവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. A K M Ashraf M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Dubai Malabar കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കെ ജി എം ഒയുടെ മികച്ച ഡോക്ടർമാർക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച ഡോക്ടർ കുമ്പോൽ സയ്യിദ് ഹാമിദ് ഷുഹൈബ് തങ്ങൾക്കുള്ള അനുമോദനവും മുപ്പത്തിരണ്ട് വർഷത്തെ പോലീസ് സർവീസ് സേവന രംഗത്ത് നിന്നും പടിയിറങ്ങുന്ന കുമ്പള അഡീഷണൽ സബ് ഇൻസ്പെക്ടർ കെ വി വിജയനുള്ള യാത്രയയപ്പ് സംഗമവും സംഘടിപ്പിച്ചു. ഖുറാൻ മനപ്പാടമാക്കിയ മൊഗ്രാലിലെ മുഹമ്മദ് അഷ്ഹദിന് ഉപഹാരവും നൽകി. A K M Ashraf M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ കെ ആരിഫ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് കർള സ്വാഗതം പറഞ്ഞു. Retired additional S P T P Ranjith, Kumbla circle inspector K P Vinod Kumar, Yusuf Subbaiahkatta എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കെ എം അബ്ബാസ് ആരിക്കാടി മുഖ്യ പ്രഭാഷണം നടത്തി. താഹിറ യൂസഫ്, ശ്രീജേഷ്, അസീസ് മരിക്കെ, ഇബ്രാഹിം ബേരിക്കെ, ഫാത്തിമ ഷെയ്ഖ, ഇബ്രാഹിം ബത്തേരി, C H A Khader, Muhammad Kunhi Kumbol, Noor Jamal, Abdulla Karaval, Sattar Arikkady, K V Yusuf, Nizam Chonambadi, Jamsheer Mogral തുടങ്ങിയവർ സംസാരിച്ചു. യൂസഫ് ഉളുവാർ നന്ദി പറഞ്ഞു. News bureau, Kasaragod.